ഇത് Mass Motors ഇൽ നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ, പഴയ മോഡൽ പ്ലഷർ വണ്ടിയാണ്. അതിനകത്ത് രണ്ട് കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നമുക്ക് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, പിന്നെ പെട്രോൾ ലീക്കായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വർക്കും ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ടാങ്കിൻ്റെ ഭാഗത്ത് വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമല്ല. നിലവിൽ കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. നമുക്ക് ഈ സൈഡിൽ പെട്രോളിൻ്റെ ലീക്കേജ് പോലെയാണ് നമുക്ക് തോന്നിയത് കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യണ സമയത്തോ കംപ്ലൈൻറ്റ് കിട്ടിയൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്കിവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, പെട്രോൾ ഒഴുകിയേക്കണതിൻ്റേതായിക്കാണ്. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാർബറേറ്റർ അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ചിട്ടുണ്ട്. നിലവിൽ നമ്മൾ നോക്കുമ്പോൾ വരാനായിട്ടുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോട്ട് വാൽവിൻ്റെ പ്രോബ്ലമാണ്. നിലവിൽ ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ഒരു വെള്ള കളർ പൊടി പോലെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. E20 പെട്രോളാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ അലുമിനിയം ബോഡിയൊക്കെ ദ്രവിക്കാനായിട്ട് കാരണമാവുന്നൊരു സംഭവമാണ്. 20% ഇപ്പോഴത്തെ പെട്രോളിനകത്ത് ഈ എത്തനോൾ എന്ന് പറഞ്ഞ കണ്ടൻറ്റാണ് മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ട് വന്ന പ്രോബ്ലംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിടാം. പിന്നീടും ഇതേപോലെ തന്നെ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന വാൽവ് അതിൻ്റെ ഉള്ളിൽ പോയി കൃത്യമായിട്ട് അടയണം. അതായത് ഒരു പഴുതുമില്ലാത്ത രീതിയിൽ കൃത്യമായിട്ട് അടഞ്ഞാൽ മാത്രമാണ് പെട്രോൾ അവിടെ ബ്ലോക്ക് ആവുള്ളൂ. പെട്രോൾ ആവശ്യമുള്ള സമയത്ത് ഇതിങ്ങനെ ഓപ്പൺ ആവും, പെട്രോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങും, ആവശ്യം നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പോയി അടയണം. ഇത് കൃത്യമായിട്ട് അടയാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതാണ് ഈ പ്രശ്നം കാണിക്കാനായിട്ടൊരു കാരണം. അപ്പോൾ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിടാം, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ പിന്നെ റിപ്പീറ്റ് പിടിപിടിന്ന് പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റാനാണ് പറ്റുള്ളൂ. പക്ഷേ കാർബറേറ്റർ മാറ്റിയാലും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന പെട്രോൾ തന്നെയാണ്. ഇപ്പം നിലവിൽ ആ പെട്രോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല, ക്ലീൻ ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ലെങ്കിൽ കാർബറേറ്റർ മാറ്റി വെക്കേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ കാർബറേറ്ററിലേക്ക് ടാങ്കിൽ നിന്ന് വരുന്ന ഈ പെട്രോൾ പൈപ്പും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടാം. പൈപ്പിൻ്റെ നെക്കും ചെറിയൊരു പ്രോബ്ലംസൊക്കെ ഉണ്ട്, തന്നെയല്ല അത്യാവശ്യം ഹാർഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു 40 രൂപ 50 രൂപ താഴെ നമുക്ക് ഇതിൻ്റെ കോസ്റ്റ് വരുള്ളൂ. അതായത് അവിടെ തുടങ്ങി ഇത്രയും ലെങ്ത്തുള്ള പൈപ്പാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഈ എയർ ഫിൽട്ടർ വഴി എങ്ങാനും ലീക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എയർ ഫിൽട്ടർ ഒന്ന് അഴിച്ചേർന്നാണ്. ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതാണ് പെട്രോൾ ഓവർഫ്ലോയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. സ്പീഡോമീറ്ററിൻ്റെ നിലവിൽ കേബിൾ കംപ്ലൈൻറ്റ് ഇല്ല. കേബിൾ ചെറിയൊരു മീറ്റർ മെക്കാനിസം ചെറുതായിട്ട് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കേബിൾ പൊട്ടിയിട്ടില്ല, വർക്ക് ആവണുണ്ട്. ഈ വീലിൻ്റെ ഉള്ളിൽ തന്നെ ഗിയർ സെറ്റാണ് കംപ്ലൈൻറ്റ്. അതിൻ്റെ ഉള്ളിലൊരു ഗിയർ സിസ്റ്റം തന്നെ ഉണ്ട്. വണ്ടിയുടെ സ്പീഡ് അനുസരിച്ചിട്ട് ഈ കേബിളിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ സിസ്റ്റം അതിൻ്റെ ഉള്ളിലുണ്ട്. സ്പീഡോമീറ്റർ ക്രൗൺ പിനിയൻ സെറ്റ് എന്ന് അതിനെ പറയാം. അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഓൾറെഡി വർക്ക് ആയിക്കോളും. നിലവിൽ ഇപ്പോൾ ഈ കേബിൾ പൊട്ടിയിട്ടില്ല, പക്ഷെ എന്നാൽ പോലും മീറ്റർ ടൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കേബിൾ കംപ്ലൈൻറ്റ് വന്നുകൂടായിയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് ആ ക്രൗണും പിന്നിനും മാറ്റിയാൽ റെഡി ആയിക്കോളും.
പിന്നീട് ഈ കേബിള് കട്ടായി കഴിഞ്ഞാൽ ഓൾറെഡി പിന്നീട് കംപ്ലൈൻറ്റ് വന്നേക്കാം കേട്ടോ. എന്നിട്ട് ഇപ്പം നമുക്ക് മാറ്റണമെന്നില്ല. പരമാവധി നമുക്കത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ആ കേബിളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്ത് തരാം. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ക്രൗണ് പിനിയൻ സെറ്റ് മാറുന്നുണ്ട്, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, പെട്രോളിൻ്റെ പൈപ്പ് മാറ്റുന്നുണ്ട്. ഇത്രയും വർക്ക് മാത്രമാണ് ചെയ്യുന്നത്. ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും എസ്റ്റിമേറ്റും വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം വീഡിയോ സഹിതം. ഓക്കെ.